എൻ്റെ പേര് മേരി. ഞാൻ വയനാട്ടിൽ നടവേലെന്ന് പറഞ്ഞ സ്ഥലത്ത് വരുന്നു. ഞാൻ 2 മാസം ഒരുങ്ങിയിട്ടാണ് വന്നത്. ഇവിടെ കോഴിക്കോട് ബീന എന്ന് പറഞ്ഞൊരു മകളെ ഞാൻ അറിയും. അവൾ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ ധ്യാനത്തിന് വന്നത്. 2 മാസക്കാലം ഞാനിവിടെ ധ്യാനത്തിന് വരാൻ വേണ്ടി ഒരുങ്ങുമായിരുന്നു. ഒരുങ്ങി എനിക്ക് ഒത്തിരി തടസ്സങ്ങൾ വന്നു. എന്നാലും എനിക്ക് ഈ കഴിഞ്ഞ ബുധനാഴ്ച ഞാൻ അവിടുന്ന് വന്ന് ബീനയുടെ വീട്ടിൽ നിന്നു. ഞങ്ങൾ വെളുപ്പിനെ ഇങ്ങോട്ട് ട്രെയിൻ കയറി വന്നു. വന്ന് ആലപ്പുഴ ചേർത്തല എത്തിയപ്പം ഭയങ്കര സ്പ്രേ അടിക്കുന്നൊരു മണം വന്നു. അപ്പം ഞാൻ പറഞ്ഞു ബീനയോട്, ഇത് ഈ ധ്യാന മന്ദിരത്തിൽ നിന്ന് വരുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ വിശ്വസിച്ചു. അപ്പം അങ്ങനെ ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പം ഈ IMS അമ്മയുടെ ആ പാദാന്ത്യത്തിൽ നിന്ന് ഭയങ്കര സ്പ്രേ മണം. അത് കഴിഞ്ഞ് ഞാൻ ഈ ധ്യാന ഹാളിലേക്ക് കയറിയപ്പം എനിക്ക് ഈശോ ഒരു 2 വരി പാട്ടാണ് പറഞ്ഞു തന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഒത്തിരി ദാഹിച്ചാണ് വന്നത്. പക്ഷേ എനിക്ക് ഈശോ പറഞ്ഞു തന്ന പാട്ടിതാണ്: ദാഹിച്ചു നിന്നെ ഞാൻ തേടുമ്പോൾ സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ഞാനീ പാട്ട് എവിടേക്കോ ഇങ്ങനെ കേട്ടിട്ടേ ഉള്ളൂ. പക്ഷേ എനിക്കിവിടെ വന്നപ്പോൾ ഈശോ എനിക്ക് പറഞ്ഞു തന്ന പാട്ടാണ്. അങ്ങനെ ഞാൻ വയനാട്ടിലും ഈ കേരളത്തിലും എല്ലാം ഉടനീളം ധ്യാനത്തിനും പോയ ആളാണ്. ഒരു 10-32 വർഷമായി ഞാനിങ്ങനെ ധ്യാനം കൂടാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഈ IMS അമ്മയുടെ പാദാതീയത്തിൽ വന്നിട്ട് ധ്യാനം കൂടി എൻ്റെ ഒരു വലിയ അത്ഭുതമാണ് എനിക്ക് നടന്നത്. കാരണം ഈ വ്യാഴാഴ്ച കഴിഞ്ഞ ഈ ഇന്നലെ ഉച്ചയ്ക്ക് ഞാൻ കുമ്പസാരിച്ച് വന്നു കഴിഞ്ഞപ്പം ഈ ജിൻസ് ബ്രദർ എൻ്റെ തലയെ കൈവച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പം ഞാൻ മറിഞ്ഞു വീണു. ഞാൻ ഓരോ ധ്യാനത്തിന് പോകുമ്പോഴും ഞാൻ ഓർക്കും, എല്ലാവരും മറിഞ്ഞു വീഴുമ്പം എനിക്കൊന്ന് വീഴണമെന്ന്. പക്ഷേ എനിക്ക് വീഴാൻ പറ്റിയിട്ടില്ല ഇതുവരെ. പക്ഷേ ഞാൻ മറിഞ്ഞു വീണ ആ സ്പോട്ടിൽ തന്നെ എനിക്ക് 24 വർഷമായിട്ട് എൻ്റെ വലത് സൈഡിൽ വയറിൻ്റെ അവിടെ ഭയങ്കര വേദനയാണ്, അസഹ്യമായ വേദനയാണ്. ഒത്തിരി മരുന്നും ഗുളികളെല്ലാം കഴിച്ചു, പക്ഷെ വിട്ടുമാറിയിട്ടില്ല. ഇവിടെ വന്ന് ആ വീണ ആ സ്പോട്ടിൽ തന്നെ വേദന വിട്ടുമാറി, എൻ്റെ അസ്വസ്ഥത വിട്ടുമാറി. എനിക്ക് പരിശുദ്ധ അമ്മ ഈശോയും തന്ന ഇത്രയും വലിയ അനുഗ്രഹത്തിന് 1000 കോടി നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
ദൈവം നൽകിയ വലിയ സൗഖ്യവും ഒത്തിരി ദർശനങ്ങളും സന്ദേശങ്ങളും അതുപോലെ മാതാവിൻ്റെ സുഗന്ധാഭിഷേകം കൊടുത്ത് ഒത്തിരി അനുഗ്രഹിച്ചതിനോർത്ത്, പ്രത്യേകിച്ച് അഭിഷേകത്തിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകത്തിലേക്ക് പോയ നിമിഷം തന്നെ 24 വർഷം പഴക്കമുള്ള ആ രോഗം സൗഖ്യമായി. നന്ദി പറഞ്ഞ് കരങ്ങളടിച്ചേ. Praise the Lord.
ഇതാണ് രക്തക്കണ്ണീർ ജപമാലകളാണ്. ഈ ജപമാല വേണ്ടവരുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക. ജപമാല ആവശ്യപ്പെടുന്ന മക്കൾ മാക്സിമം ഫോൺ വിളിക്കാതെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കണമേ. അതിൻ്റെ വിവരങ്ങൾ വാട്സപ്പിലൂടെ നമുക്ക് അറിയിക്കാവുന്നതാണ്. ഇപ്പോൾ ജപമാല കൊടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സ്പീഡ് പോസ്റ്റ് വഴിയോ അങ്ങനെ ഏതെങ്കിലും കൊറിയർ സംവിധാനം വഴിയാണ് ഓരോരുത്തരുടെ വീടുകളിലേക്ക് നമ്മൾ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ജപമാല നമ്മൾ ഇവിടുന്ന് അയക്കുന്ന എല്ലാ ജപമാലകളും വൈദികൻ്റെ കയ്യിൽ നിന്നും വെഞ്ചിരിച്ച ജപമാലകളാണ് നമ്മളിവിടുന്ന് അയക്കുന്നത്. ഈ ജപമാല ഉള്ളതുപോലെ നിങ്ങൾക്ക് തരാവുന്നതാണ്. ഒത്തിരി പേര് ഒന്നിച്ച് വിളിച്ചാൽ നമുക്ക് തരാൻ സാധിക്കുന്നതല്ല. കാരണം ഈ ജപമാല എൻ്റെ വൈഫാണ് കെട്ടുന്നത്. വൈഫിൻ്റെ അമ്മച്ചി സഹായിക്കുമെന്നേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നത് പോലെ ജപമാല തരാവുന്നതാണ്. ആമേൻ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
സ്വർഗ്ഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, ഞങ്ങളുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. കർത്താവ് യേശുവേ, അങ്ങയുടെ ഈ കൊന്തകളെയും കുരിശുകളെയും ഈശോയെ അങ്ങ് ആസ്വദിക്കുകയും വിശദീകരിക്കുകയും ഇത് ഉപയോഗിക്കുന്നവരിൽ മേൽ ദൈവമേ നിന്റെ വലിയ അനുഗ്രഹവും കൃപയും വരുവാനായിട്ട് ഈശോയെ അങ്ങയുടെ വരുത്തണമേ. കർത്താവ് ഈ മകനെ അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് ഈ കൊന്തകളെ ഇതിനെല്ലാം ഈശോയെ നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞ നിനക്ക് സ്വസ്തി. കർത്താവ് നിന്നോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടാന്നു, അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെടണമാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ നിനക്ക് സ്വസ്തി. കർത്താവ് നിന്നോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടാന്നു, അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെടണമാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ നിനക്ക് സ്വസ്തി. കർത്താവ് നിന്നോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടാന്നു, അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെടണമാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിച്ചുകൊള്ളണമേ.
നമ്മുടെ കർത്താവ് ഈശോയുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോ മിശിഹായെ സ്വീകരിക്കട്ടെ, ഈശോ മിശിഹായെ സ്വീകരിക്കട്ടെ, ഈശോ മിശിഹായെ സ്വീകരിക്കട്ടെ.